ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം പാവപ്പെട്ട ഇന്ത്യക്കാരൻ. എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇന്ന് ഒരു പ്ലാൻ ഇട്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഒരു പ്ലാൻ ചെയ്ത് ഒരു സ്ഥലത്ത് പോകാനുള്ള പ്ലാനിലായിരുന്നു, അല്ലെങ്കിൽ കുറച്ചുപേരെ കാണാനുള്ള പ്ലാനിലായിരുന്നു. പക്ഷെ അത് നിർഭാഗ്യവശാൽ അത് നടന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മളിന്ന് വേറൊരു സ്ഥലത്ത്, അതായത് അതിന്റെ ഭാഗമായിട്ടൊരു നമ്മുടെ azheekal beach ഉണ്ട്, azheekal കടപ്പുറം, പുതിയ ഒരു ബ്രിഡ്ജ്, അവിടെ ഒന്നും ഞാൻ പോയിട്ടില്ല. ഇപ്പൊ എനിക്ക് തോന്നി അതൊന്ന് കാണാമെന്നു. കാര്യം അതിന്റെ അടുത്ത് വരെ ഓച്ചിറ അമ്പലം കഴിഞ്ഞ് കുറച്ച് സ്ഥലത്ത് പോകാൻ വേണ്ടി ഇരുന്നതാണ്. അപ്പൊ ആ ബ്രിഡ്ജ് കൂടെ കണ്ട് azheekal കടൽ കാഴ്ചകൾ കൂടെ കാണിക്കാം എന്നൊക്കെ വിചാരിച്ച് ഒന്ന് ഇറങ്ങാൻ പോകണം. എന്തായാലും അവിടുത്തെ വിശേഷമായിരിക്കും ഇനി ബാക്കി ഫുൾ കാണിക്കുന്നത്. ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഏകദേശം ഇപ്പൊ ഒരു 1.25 1.5 മണിക്കൂറാവുന്നു. വന്ന വഴി ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തിരുവല്ല എത്തി. തിരുവല്ലയിൽ നിന്ന് നമ്മുടെ ചക്കുളത്ത് പോകുന്നതിന് മുന്നേ ഉള്ള ലെഫ്റ്റ് സൈഡിൽ കൂടെ പൊടിയാടി റൂട്ട് വഴി നേരെ കയറി ചെട്ടികുളങ്ങര അമ്പലത്തിലും കൂടെ കയറിയിട്ടാണ് ഞാനിപ്പോ ഈ ഒരു എന്താ പറയുക azheekal ബീച്ചിലേക്ക് ഞാനിപ്പോ വന്നിരിക്കുന്നത്. സത്യം പറഞ്ഞ ഒരു ഷൂട്ടിന്റെ ആവശ്യത്തിന് വേണ്ടി വന്നതാണ്. അതുകൊണ്ട് തന്നെ വലിയ പ്രിപ്പറേഷനോ കാര്യമൊന്നുമില്ല. അതിൽ ഏറ്റവും കോമഡി എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ ഒരു azheekal ബീച്ചിൽ നിന്ന് ഒരു അര മുക്കാൽ മണിക്കൂർ മാറിയുള്ള ഒരു കോളേജിലാണ് ഞാൻ പഠിച്ചത്. പക്ഷെ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഞാൻ ഇതുവരെ ഇവിടെ വന്നിട്ടേ ഇല്ല. എൻ്റെ ഫസ്റ്റ് ടൈമാണ് ഈ ഒരു azheekal beach. എല്ലാവരും പോകുന്നുണ്ട്, അതിൻ്റെ കാര്യങ്ങളും പറയുന്നുണ്ട്, പക്ഷെ ഞാൻ ഇതുവരെ പോയിട്ടുമില്ല. ഇന്ന് തന്നെ ഒരു ഷൂട്ടിൻ്റെ ആവശ്യത്തിന് വന്നപ്പോൾ ഇവിടെ വന്നാൽ പിന്നെ ഒന്ന് ഇവിടെ ആയിരുന്നു. അപ്പൊ അതുകൊണ്ട് ഇവിടെ ഒന്ന് വരാമെന്ന് പറഞ്ഞ് അങ്ങനെ വന്നതാണ്. ഫസ്റ്റ് എനിക്കിവിടെ കാണേണ്ട ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ വലിയ azheekal ബ്രിഡ്ജാണ്. അതായത് ഏഷ്യയിലെ തന്നെ ഏറ്റവും സ്പെഷ്യലായിട്ടൊരു ബ്രിഡ്ജാണ് നമ്മുടെ ഇവിടെ കൊല്ലം ആലപ്പുഴ ബന്ധിപ്പിക്കുന്ന ഈ ഒരു വലിയ azheekal bridge എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ ഉള്ളത് വലിയ azheekal ബ്രിഡ്ജിലാണ്. ഏകദേശം ഒരു 1.25 കിലോമീറ്ററോളം ഉള്ള ഒരു പാലമാണിത്. കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ 1.26 കിലോമീറ്റർ. ഞാനിവിടെ വന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായിട്ട് ഇതിൻ്റെ ഒരു സ്ട്രക്ചറും കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇതിന് കുറേ അധികം പ്രത്യേകതയുണ്ട്. അത് ഞാൻ വഴിയെ ഇപ്പം തന്നെ പറയാം. പക്ഷേ ഇവിടുത്തെ ഏറ്റവും വലിയ എനിക്ക് കണ്ടതിൽ ഓരോ ദിവസം, അതായത് ഓരോ ദിവസം നിരവധി പേരാണ് ഇവിടെ ജസ്റ്റ് ഒരു ഫോട്ടോഷൂട്ടിന് വേണ്ടി മാത്രം വരുന്നത്. അത്രയും മനോഹരമാണ് ഇവിടുത്തെ ഓരോ ഫ്രെയിം എന്ന് തന്നെ പറയാം. ഇത് ഏകദേശം ഒരു കൊല്ലം ആലപ്പുഴ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു പാലമാണ്. അതിൻ്റെതായ തിരക്കും ഈ ഒരു പാലത്തിന്റെ ഇടങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇനി ഈ പാലത്തിന്റെ മറ്റു പ്രത്യേകത, സൗത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ബ്രോസ്റ്റിംഗ് പാലമാണിത്. അതായത് തീരദേശ ഹൈവേയിൽ കൊല്ലം ആലപ്പുഴ ജില്ലകളെ തമ്മിൽ ആണ് ഇത് ബന്ധിപ്പിക്കുന്നത്. നിങ്ങൾക്ക് തന്നെ അറിയാം എത്രമാത്രം തിരക്കാണ് ഇപ്പോൾ ഉള്ള ഈ ഒരു സിറ്റുവേഷനിൽ. അതിലെ ഒരു പരിധി വരെ ഈ ഒരു കൊല്ലം ആലപ്പുഴ തമ്മിൽ ആ ഒരു എന്താ പറയുന്ന ട്രാഫിക്കും കാര്യം ഒഴിവാക്കാൻ വേണ്ടി ഈ ഒരു പാലത്തിന് വളരെയധികം പ്രാധാന്യമാണുള്ളത്. സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പാലം വന്നതോടുകൂടി വലിയ azheekal തൊട്ട് azheekal വരെ പോകാനുള്ള ദൂരം ഏകദേശം ഒരു 28 കിലോമീറ്ററോളം കുറഞ്ഞു.
അതായത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, 28 കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു അരമണിക്കൂർ, അരമണിക്കൂറെങ്കിലും അരമുക്കാൽ മണിക്കൂറെങ്കിലും വേണമല്ലോ. ആ ഒരു സമയമാണ് ഈ ഒറ്റ പാലം വന്നതോടുകൂടി ഇവിടെ കുറഞ്ഞത്. ഏഷ്യയിലെ തന്നെ ഏറ്റവും നീളമുള്ള tension steel bar concrete bolstering പാലം കൂടിയാണിത്. എന്തായാലും എനിക്ക് ഒരു പാലവും ഇവിടുത്തെ കാഴ്ചകളും വളരെയധികം ഇഷ്ടമായി. ഇനി നമുക്ക് നേരെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ azheekal beach സൈഡിലോട്ടൊന്ന് പോയി നോക്കാം, എങ്ങനെയുണ്ട് അവിടെ. ഞാൻ ഇതുവരെ വന്നിട്ടില്ല. ഇവിടുത്തെ കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് ഈ ഒരു സ്ഥലം തന്നെ എനിക്ക് വളരെയധികം ഇഷ്ടമായി. ഈ ഒരു azheekal beach കേരളത്തിലെ തന്നെ മനോഹരമായ ബീച്ചുകളിൽ ഒന്നാണ്. അതെനിക്കിവിടെ വന്ന് കണ്ടപ്പോഴും മനസ്സിലായി. അത്രയും സമാധാനമായി ശാന്തമായി ഒഴുകുന്ന കടൽ തിരമാലകളെന്ന് പറയാം. പക്ഷേ മറ്റൊരു വശം നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു azheekal ബീച്ചിന്റെ നമുക്ക് നടന്നു പോകുന്ന നടപ്പാതകളും കാര്യങ്ങളുണ്ട്, കടകളുണ്ട്, അതിന്റെ കൂട്ടത്തിൽ തന്നെ പല ചൂണ്ട കടകളുമുണ്ട്. പക്ഷേ അതിന്റെ കൂടെ തന്നെ എല്ലായിടത്തും മദ്യക്കുപ്പികൾ, അതൊന്നും രണ്ടുമല്ല, കൂട്ടിയിട്ട് കഴിഞ്ഞാൽ ഒരു കൂന പോലെ ഒരു മല പോലെ കിടക്കുന്ന അത്രയും മദ്യക്കുപ്പികളാണ് ഞാൻ ഈ ഒരു സൈഡിൽ കണ്ടത്. ഇതെന്തുകൊണ്ടാണ് ഇവിടുത്തെ അധികാരികളും കാര്യങ്ങളും ആരും ശ്രദ്ധിക്കാത്തതെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. എവിടെ നിന്നാണോ വന്ന് കാണുന്നത് ഫസ്റ്റ് വ്യൂ അടിപൊളിയായിരിക്കും. പക്ഷെ ഒന്ന് തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ എവിടെയും മദ്യക്കുപ്പികൾ, അലക്ഷ്യമായി വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് കവറുകൾ, അതും അതിന്റെ അളവെന്ന് പറയുന്നത് ഒന്നും രണ്ടും അല്ല. അതാണ് ഏറ്റവും വേദനാജനകമെന്ന് തന്നെ പറയുന്നത്. അത്രയും കൂന പോലെ കിടക്കുന്നു, പക്ഷെ ആരും ശ്രദ്ധിക്കുന്നില്ല. അതൊക്കെ നമുക്ക് അവിടെ നിർത്തി പോസിറ്റീവ് ആയിട്ട് ചിന്തിക്കാം. എല്ലാവർക്കും അത് തന്നെയാണല്ലോ ഇഷ്ടം, നെഗറ്റീവ് പറയാൻ പറ്റില്ല. ഓക്കെ, ആയിക്കോട്ടെ. എന്തായാലും ഇനി ഇവിടുത്തെ പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം 800 മീറ്ററോളം നീണ്ടു കിടക്കുന്ന azheekal കടപ്പുറമാണ് ഇവിടെ ഉള്ളത്. ഡോൾഫിൻ ലൈവായിട്ട് ചാടി തിമർക്കുന്ന കാഴ്ചകൾ കാണണമെങ്കിൽ നേരെ ഇങ്ങ് പോവുക azheekal beach. ഞാൻ വന്നപ്പോൾ എനിക്കൊന്ന് എൻ്റെ സമയം ശരിയല്ലെന്ന് തോന്നുന്നു, എനിക്കൊന്നും കാണാൻ സാധിച്ചില്ല. പക്ഷെ ഇവിടെ ഡോൾഫിൻ കളിക്കുന്നതും ചാടുന്നതും ഡോൾഫിൻ നീന്തുന്നതൊക്കെ നമുക്ക് ലൈവായിട്ട് കാണാൻ പറ്റും. ഇനി അടുത്ത തവണയെങ്കിലും അത് കാണാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, അപ്പൊ നിങ്ങൾ പോയി കഴിഞ്ഞാൽ ഈ ഒരു വെയിൽ സമയത്ത് എൻ്റെ ഒരു ഉപദേശമാണ്, ഇത്രയും വെയിലുള്ളപ്പോൾ ഒരിക്കലും പോകരുത്. തലയിറങ്ങി വീഴാനുള്ള പോക്കിലാണ് ഞാനിപ്പോ നടക്കുന്നത്. ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാതെയാണ് ഈ നടക്കുന്ന ഈ വെയിലത്ത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇച്ചിരി നല്ലതായിട്ടൊരു സമാധാനത്തോടെ ഇരിക്കാൻ പറ്റും. വലിയ ആൾത്തിരക്കും കാര്യമില്ല. ആകെ വന്നിരിക്കുന്ന കുറെ കപ്പിൾസ് മാത്രം. നല്ലൊരു സമാധാനത്തോടു കൂടി നമുക്ക് ഈ ഒരു ബീച്ചിൽ കൂടെ നടക്കാം. ബീച്ച് നീണ്ട് കിടക്കുകയാണ്. നിങ്ങളിപ്പോ കയറി ചെന്ന് നമ്മളിപ്പോ കയറി വരുന്നത് ഈ ഒരു 10 രൂപ കൊടുത്തുള്ള പാർക്കിംഗ് ഫീ, അതല്ലാതെ ഇതിനിപ്പുറത്തൊരു വശമുണ്ട്. നമ്മളെ വലിയ azheekal bridge കഴിഞ്ഞിട്ട് ആ ബ്രിഡ്ജ് ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഇതിന്റെ ബാക്കി ലൈറ്റ് ഹൗസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ലൈറ്റ് ഹൗസ് കയറണമെന്നുണ്ടായിരുന്നു, പക്ഷേ എനിക്ക് സമയം കിട്ടിയില്ല, അതുകൊണ്ടാണ് ഞാൻ കയറാഞ്ഞത്. അടുത്ത തവണ പോകുമ്പോൾ ആ ഒരു video കൊണ്ട് ഞാൻ വരുന്നതായിരിക്കും. എന്തായാലും എനിക്ക് വളരെയധികം ഇഷ്ടമായി. പിന്നെ ഇവിടുത്തെ സമയം പൊയ്ക്കൊണ്ടിരിക്കുന്നു, എനിക്കിവിടെ കുറച്ച് ഷൂട്ടും കാര്യമുണ്ട്. എന്തായാലും ഇതൊക്കെ തീർത്തിട്ട് ഇനി പോകുന്ന വഴിക്ക് കാഴ്ചകളും ഇനി നേരെ വീട്ടിലോട്ടാണ് ചെല്ലുന്നത്. എന്തായാലും നമുക്ക് അത് കഴിഞ്ഞ് സംസാരിക്കാം.
ഇതിപ്പോ മൂന്നാമത്തെ നാലാമത്തെ തവണയാണ് എനിക്ക് ഇങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടാകുന്നത്. രാവിലെ കഴിക്കാത്തതുകൊണ്ടും പിന്നെ അത്രയും വെയിലത്ത് നടന്നുകൊണ്ടും നല്ല ക്ഷീണവും നല്ല വിശപ്പുമായി. അങ്ങനെ കയറിയൊരു ഹോട്ടലാണിത്. അവർ ചിക്കൻ ബിരിയാണി എന്ന് പറഞ്ഞ് എനിക്കൊരു ഐറ്റം കൊണ്ട് തന്നു. സത്യം പറഞ്ഞ ആ ഒരു ചിക്കനെ ഒരു 6-7 തവണ മാക്സിമം അതിനെ കൊന്നിട്ടുണ്ട്. കാര്യം അങ്ങനെ തന്നെ പറയാം. പിച്ചാത്തി വെച്ചോ വെട്ടുകത്തി വെച്ചോ മുറിയാത്ത ചിക്കൻ്റെ പീസ് നിങ്ങൾക്ക് കാണണമെങ്കിൽ ഇത് നോക്കിയാൽ മതി. ഒരു ഫുഡിനെ പറ്റി ഇത്രയും കുറ്റം പറയാൻ നിങ്ങളാരും വിചാരിക്കരുത്. അത്രയും വിഷമമായി പോയി. ഒന്നാമത് കഴിക്കാത്തതിൻ്റെ ഫ്രസ്ട്രേഷനും ക്ഷീണവും കൊണ്ടായിരിക്കാം. ഞാൻ അവരോടത് പറയണമെന്ന് പറഞ്ഞിരിക്കുകയാണ്. എന്തായാലും ഇനിയിപ്പോൾ ഈ ഫുഡും കഴിച്ചിട്ട് വേഗം ഒന്ന് വീട് പിടിക്കട്ടെ. അങ്ങനെ നീണ്ട നേരത്തെ യാത്രയ്ക്ക് ശേഷം ഞാൻ azheekal ബീച്ചിൽ നിന്ന് നേരെ എൻ്റെ വീട്ടിൽ വന്ന് നമ്മുടെ കുഞ്ഞു മണിയുമായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ എനിക്ക് പറയണമെന്ന് തോന്നി. കാര്യം വരുന്ന വഴിക്ക് ഞാൻ ഫുഡ് കഴിക്കുന്നൊരു video കാണിച്ചല്ലോ, അത് കഴിച്ചത് തൊട്ട് ഭയങ്കര ക്ഷീണം. മാത്രമല്ല ഫുഡും ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, എനിക്ക് വലിയ ഇംപ്രസ് ആയിട്ട് രീതിയിൽ ഇംപ്രസ് നല്ലൊരു അത്യാവശ്യം കൊള്ളാന്ന് പോലും പറയാൻ പറ്റിയില്ല. കുറച്ചുകൂടി നന്നാക്കാമായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു ഹോട്ടലിന്റെ പേര് ഞാൻ കാണിക്കുന്നില്ല. എന്തായാലും ഇനി പോകുമ്പോ നല്ല ഹോട്ടൽ തന്നെ നോക്കി പോവാ, അല്ലെങ്കിൽ നല്ല ഫുഡുള്ള സ്ഥലത്തെ പറ്റി നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം, അതേ പറ്റൂ. എന്തായാലും ഞാൻ കഴിച്ചത് എനിക്ക് ഇത്രയും വേസ്റ്റ് ആയിട്ട് തോന്നിയിട്ടൊരു ബിരിയാണി ഞാൻ അടുത്ത് കഴിച്ചിട്ടില്ല. ഈ പേര് പറയാതിരുന്നില്ലെങ്കിലും എങ്ങനെയെങ്കിലും ആൾക്കാർ പറഞ്ഞു പറഞ്ഞ് അത് അറിയും, അവർക്ക് തന്നെ അറിയാൻ പറ്റും. എന്നിട്ട് മാറ്റിയില്ലെങ്കിൽ മാറ്റണ്ട. ഓക്കെ, എന്തായാലും മറ്റൊരു അടിപൊളി video ആയിട്ട് നമുക്ക് അടുത്ത് തന്നെ കാണാം. ഞാൻ നിങ്ങളുടെ സ്വന്തം paavapetta indiakkran, സൈനിങ് ഔട്ട്.